ചോദ്യമാണ് പ്രശ്നം. ഇതുപോലുള്ള ചോദ്യങ്ങളാണ് കുടുംബജീവിത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
സ്വാലിസ, നമ്മൾ ഈ കുടുംബജീവിതത്തിൽ കണ്ടുവരുന്നൊരു കാര്യമാണ്, ചില ഭാര്യ ഭർത്താക്കന്മാര് പുറത്ത് കുടുംബങ്ങളുടെ ഇടയിലും നാട്ടുകാരുടെ ഇടയിലൊക്കെ ഓക്കെയാണ്, പക്ഷെ ദാമ്പത്യ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളാണ് അവർക്കുള്ളിൽ.
അവർക്കുള്ളിൽ.
എന്താ അതിനുള്ള കാരണം എന്നറിയാം?
സാധാരണ കൗൺസിലിങ്ങിൻ്റെ ഇടയിലൊക്കെ കേൾക്കുന്ന വിഷയമാണിത്. പുറത്ത് ഭർത്താവ് ഓക്കെയാണ്, അല്ലെങ്കിൽ പുറത്ത് ഭാര്യ ഓക്കെയാണ്. I mean കുടുംബങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ ഫാമിലിയിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എൻ്റെ ഭാര്യ ഓക്കെയാണ്, എൻ്റെ അടുത്ത് വരുമ്പോൾ മാത്രം ഭാര്യ എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞൊന്നും അനുസരിക്കില്ല, എപ്പോഴും ഞങ്ങൾക്കിടയിൽ പ്രശ്നമാണ്. ഇത് ചില ഭാര്യമാരും ഈ കേസ് പറയാറുണ്ട്, അല്ലെങ്കിൽ ചില ഭർത്താക്കന്മാരും പറയുന്നൊരു വിഷയമാണ്. ഞാൻ മനസ്സിലാക്കിയ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താണെന്നറിയോ? ഈ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ഈ ഭാര്യയ്ക്ക് പുറത്ത് നിന്ന് നല്ല പരിഗണന ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ കുടുംബങ്ങൾക്കിടയിലായാലും അയൽവാസികൾക്കിടയിലായാലും ഫ്രണ്ട്സിനിടയിലായാലും ഈ ഭാര്യയ്ക്ക് നല്ല പരിഗണന ലഭിക്കുന്നത് കൊണ്ട് തന്നെ അവരോടൊക്കെ ഈ ഭാര്യ മാന്യമായിട്ടാണ് പെരുമാറുന്നത്. ഈ ഭർത്താവ് എപ്പോഴും ഭാര്യയോട് ഷൗട്ട് ചെയ്യുക, എപ്പോഴും ദേഷ്യം പിടിക്കുക, എപ്പോഴും എന്താ ചൂടാവുക, ഇങ്ങനെ ആകുമ്പോൾ ആ കുടുംബജീവിതത്തിൽ സന്തോഷം ലഭിക്കില്ല. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ചില ഭർത്താക്കന്മാർ അങ്ങനെ തന്നെ, ഭർത്താക്കന്മാർക്ക് പുറത്ത് നല്ല പരിഗണന ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ജോലി സ്ഥലത്താണെങ്കിലും നാട്ടിലാണെങ്കിലും അല്ലെങ്കിൽ കുടുംബക്കാർക്കിടയിലാണെങ്കിലും കൂട്ടുകാർക്കിടയിലാണെങ്കിലും നല്ല പരിഗണന ലഭിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ഒന്നും പ്രശ്നങ്ങളില്ല. നമുക്ക് എവിടെ നിന്നാണോ പരിഗണന നഷ്ടപ്പെടുന്നത് അപ്പോഴാണ് നമ്മൾ അസ്വസ്ഥരാകുന്നത്. നമുക്കൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന സംഗതി പരിഗണന വേണമെന്നാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭാര്യ ഭർത്താവിനായാലും ഭർത്താവ് ഭാര്യയായാലും നല്ലപോലെ പരിഗണിക്കുക, മനസ്സിലാക്കുക, വിട്ടുവീഴ്ച ചെയ്യുക. അപ്പോൾ ഏറെക്കുറെ പ്രശ്നങ്ങളെന്താവും തീരും. പിന്നെ പ്രശ്നമില്ലാത്തവർ ആരും ഉണ്ടാവില്ല കേട്ടോ.
അതെ, ശരിയാണ്.
അതൊക്കെ ശ്രദ്ധിച്ചാൽ അടിപൊളിയാവും കേട്ടോ. ഓക്കെ.